വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണുക. ഞാൻ കൂടുതലായിട്ടൊന്നും ദീർഘിപ്പിക്കുന്നില്ല. ഈ ഒരു വീഡിയോയിൽ ഇതിൻ്റെ ഒരു ആങ്കറായിട്ടിരിക്കുന്ന ഒരു രാജൻ ജോസഫിനെ കുറിച്ച് നിങ്ങൾക്കറിയാമല്ലോ. പണ്ട് നവകേരള ന്യൂസിനകത്ത് വാർത്തകൾ വായിച്ചുകൊണ്ടിരുന്നതാണ്. കാരണം നിരന്തരം മുസ്ലിം സമുദായത്തെ പേരെടുത്തുകൊണ്ട് വായി തോന്നി എല്ലാ തെമ്മാടിത്തരവും പുലപ്പിത്തരവും പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വൃത്തികെട്ട ഒരു പരമ ഊളയാണ് ഈ രാജൻ എന്ന് പറയുന്ന ഇവൻ മാധ്യമപ്രവർത്തകൻ എന്നൊക്കെയാണ് പറയുന്നത്. ഈ ഒരു മരയോന്തിൻ്റെ വീഡിയോ ഞാൻ ഒരുപാട് പ്രാവശ്യം റിയാക്ഷൻ ചെയ്ത കൂട്ടത്തിൽ ഒരു പ്രാവശ്യം ഇവൻ്റെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്തപ്പോഴത്തേക്ക് ഈ നവകേരള ന്യൂസിൽ നിന്ന് എന്നെ വിളിക്കുകയുണ്ടായി. കാരണം നിങ്ങൾ ആ വീഡിയോ റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ പറഞ്ഞു, ഒരു കാരണവശാലും ഞാൻ ഈ വീഡിയോ റിമൂവ് ചെയ്യില്ല. കാരണം അത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ നിങ്ങളുടെ അറിവോട് കൂടിയാണ് ഈ നവകേരള എന്ന് പറഞ്ഞ ഈ സെപ്റ്റി ടാങ്കിനകത്ത് ഇരുന്നുകൊണ്ട് ഇവൻ ഇത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇനി ഇവൻ ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഈ സമുദായത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ എന്നെ വിളിച്ചിരിക്കുന്ന വോയിസ് റെക്കോർഡടക്കം ഞാനത് എൻ്റെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യുമെന്ന് പറഞ്ഞതിന് ശേഷം സോറി പറഞ്ഞുകൊണ്ട് വിടുകയും ചെയ്തു. അതിനുശേഷം പിന്നെ ഈ ഒരു സാധനത്തിന് ആ ചാനലിനകത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എന്നാൽ വൈഫൊക്കെ ആയിട്ടെന്തോ പിരിഞ്ഞൊക്കെ നിൽക്കുകയാണ്. കാരണം ഇവൻ്റെ കയ്യിലിരിപ്പ് അതാണല്ലോ. അതുകൊണ്ട് ചിലപ്പം അവരൊന്നും ജീവിക്കത്തില്ല കൂടെ. എന്താണെങ്കിലും ഇപ്പൊ പുതിയ ഒരു സംഭവത്തിനകത്ത് കയറി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തിരുന്നുകൊണ്ട് നമ്മൾ ഈ ഇന്ത്യൻ ആർമി എന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും അല്ലെങ്കിൽ നമ്മൾ അവരെ ഒരുപാട് സ്നേഹിക്കുകയും ആദരവോടെ കാണേണ്ട വ്യക്തിത്വങ്ങളാണ് ഇന്ത്യൻ ആർമി. കാരണം നമ്മുടെ രാജ്യത്തിന് വേണ്ടി എല്ലാം ത്യജിക്കുന്ന ഒരു വിഭാഗമാണ് ഇന്ത്യൻ ആർമി. അതുകൊണ്ട് തന്നെ അവരെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനവും ആദരവും തോന്നേണ്ടതാണ്. പക്ഷെ നമുക്ക് ഈ ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ അത്തരത്തിലുള്ള ഒരു തോന്നലും ഉണ്ടാകത്തില്ല. കാരണം കാണാ കുഴി ചാടിയിട്ട് പറയാൻ പാടില്ലാത്ത ഒരുപാട് പ്രവർത്തികൾ ഈ പറയുന്ന സാധനം കാണിച്ചിട്ടുണ്ട്. എന്തായാലും മലപ്പുറത്തോ അങ്ങാണ്ടാണെന്നാണ് പറയുന്നത്. എന്നാലും മലപ്പുറത്തുള്ള ആൾക്കാരും ഒരു പക്ഷേ ചിലപ്പം അവിടുത്തെ മുസ്ലിങ്ങളെ കുറിച്ചിട്ട് മോശമായ രീതിയിലൊന്നും ചിത്രീകരിക്കത്തില്ല. എന്തായാലും ഈ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഈ രണ്ട് മരയോന്തുകളും കൂടെ ഇരുന്നുകൊണ്ട് ഈ ഒരു പുതിയൊരു ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഈ രാഷ്ട്രീയത്തെക്കുറിച്ചിട്ട് ചില വിശകലനമൊക്കെ നടത്തുന്ന കൂട്ടത്തിൽ തൃശ്ശൂരിനെ കുറിച്ചിട്ടുമൊക്കെ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ തമിഴ്നാടിനെ കുറിച്ചിട്ടുമൊക്കെ വളരെ ആധികാരികമായിട്ടുള്ള ഒരു ചർച്ചയുടെ ഇടയ്ക്ക് നിങ്ങൾ വിട്ടുപോകരുത്. കാരണം വളരെ പ്രധാനമായിട്ടുള്ള രണ്ട് മൂന്ന് സംഭവങ്ങൾ ഈ രാജൻ എനിക്ക് തോന്നുന്നത് അത് കുത്തുന്നതാണെന്നാണ് തോന്നുന്നത്. എനിക്ക് കണ്ടപ്പോഴങ്ങനെയാണ് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നിയത് അത് നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ നിങ്ങൾ പറഞ്ഞു, ഇപ്പോൾ BJPക്കാരത് പറഞ്ഞു പാകിസ്ഥാനിൽ പൊയ്ക്കോന്ന് പറഞ്ഞു. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ എൻ്റെ കിരിച്ചക്കിലടക്കം പറഞ്ഞിട്ടുള്ള എന്താണ്, നിങ്ങൾ ഒരു മുസ്ലിമിൻ്റെ പേര്, ഒരു ടെററിസ്റ്റിൻ്റെ പേര് മുസ്ലിമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവിടെ കാണുന്നത് 90% ടെററിസ്റ്റ് ഉണ്ടാവുന്നതും അതുപോലെ തന്നെ ഈ ഡ്രഗ് ട്രാഫിക് എന്തെങ്കിലും ആണെങ്കിൽ എല്ലാം മുസ്ലിം നാമധാരികളാണെന്നുള്ളതിൻ്റെ പേരിൽ ഒരു കമ്മ്യൂണിറ്റിയെ മുഴുവൻ പറയാൻ പറ്റില്ല.
ആ കമ്മ്യൂണിറ്റി നിന്നാണ്. അതെ അതെ അതെ.
അതുപോലെ തന്നെയാണ് പറഞ്ഞത്.
പ്രത്യേകിച്ച് പട്ടാമ്പിക്കാരനായ മലബാറുകാരനായ രവിയേട്ടന് പറയാൻ പറ്റില്ല.
പട്ടാമ്പി നേർച്ച, പള്ളിക്കല നേർച്ച, അതിൻ്റെ മുമ്പിൽ നടക്കുന്ന ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒരുമിച്ച് നടത്തുന്ന ഒരു നേർച്ച വരുന്ന സ്ഥലത്തു നിന്നുള്ള ആളാണ് ഞാൻ.
അതായത് സെക്യുലർ ഫാബ്രിക്കിനെ തകർക്കുന്ന രീതിയിലുള്ള പ്രചാരണം ഏത് പാർട്ടി നടത്തിയാലും, ഇൻക്ലൂഡിങ് BJP, ആര് നടത്തിയാലും യോജിപ്പില്ല.
ഒരു പാർട്ടിയിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. ഓക്കെ,
പിന്നെ ഈ മതേതരമായിട്ടുള്ള പാർട്ടിക്ക് അതീതമായി ഓക്കെ,
എൻ്റെ രാഷ്ട്രീയം എൻ്റെ രാഷ്ട്രം. എൻ്റെ രാഷ്ട്രമാണ്. എൻ്റെ രാഷ്ട്രത്തിനകത്ത് ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്. ഹിന്ദു ആൻഡ് മുസ്ലിം അല്ലേ?
അതെ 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 അതെ.
ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ ഇവിടെയുള്ള മുസ്ലിംസിനെ നിങ്ങൾ മുസ്ലിം പാകിസ്ഥാനികളാണ് അല്ലെങ്കിൽ അവർ മുസ്ലിംസ് എന്ന് പറയുന്നു? ഞാൻ ചോദിക്കുന്നത് 1947 പാർട്ടീഷൻ നടന്ന സമയത്ത് ഇവിടുന്ന് കുറേ മുസ്ലിംസ് പാകിസ്ഥാനിലോട്ട് പോയി, ഞങ്ങളുടെ മുസ്ലിം രാഷ്ട്രം എന്ന് പറഞ്ഞിട്ട്.
യെസ്.
കുറേ മുസ്ലിങ്ങൾ ഇവിടെ നിന്നു, ഇതെൻ്റെ രാഷ്ട്രം.
കുറെ ഹിന്ദുക്കൾ അവിടെ ഇങ്ങോട്ടും വന്നു.
അവിടെ നിന്നെല്ലാം വന്നു. ഞാൻ മുസ്ലിംസിൻ്റെ കാര്യം മാത്രം പറയുന്നു. ഹിന്ദുക്കൾ അവിടെ നിന്ന് പോന്നു, കുറച്ചവിടെ പെട്ടുപോയി, അവർ ശരിക്കും അനുഭവിക്കേണ്ടി വന്നു. പക്ഷെ നമ്മുടെ ഇവിടെ പോയിട്ട് ഹിന്ദുക്കൾ വന്നപ്പം ഇവിടുത്തെ മുസ്ലിംസ് എന്ന് പറയുന്നത് ഞാൻ പറയുമ്പോൾ അവർ നമ്മുടെ രാജ്യത്തെ മുസ്ലിംസ് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യക്കാരാണ്.
പോയത് അബദ്ധമായെന്ന് തോന്നിയ ഇവിടെ നിന്നാൽ മതിയെന്ന് തോന്നുന്നു. അല്ല, ഞാൻ ചോദിക്കുന്നത് വീണ്ടും നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് വലിയൊരു വികാരമായിട്ട് കൊണ്ടിരിക്കുന്നുണ്ടല്ലേ? ലോകത്തുള്ള സർവ്വ മനുഷ്യനെയും സഹോദരന്മാരായിട്ട് എന്തുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്?
എന്നാ ഞാൻ ചോദിക്കട്ടെ, എന്നാ എന്തിനാ ഈ ബോർഡേഴ്സ്?
ഈ ബോർഡേഴ്സ് തന്നെ എടുത്ത് കളയണമെന്നുള്ള അഭിപ്രായക്കാരനെ ഞാൻ.
അല്ലല്ല, അത് ചോദിക്കുന്നതിന് പറയും.
അത് ഈ നുണഞ്ഞ അക്രമം ഉണ്ടാക്കുന്നുണ്ട്.
അധികാരമോഹികളായിട്ടുള്ള ഇൻഡിവിജ്വൽസിനെ നിങ്ങളുണ്ടാക്കുന്ന ഈ രാഷ്ട്രീയം എന്ന് പറയുന്ന ധാർഷ്ട്യം പിടിച്ച കുറേ എണ്ണമുണ്ട്. ഇവരുടെ അധികാരമോഹമാണ് ഇന്ന് ഒരു സ്റ്റേറ്റിനെ രണ്ടാക്കി ബാധിക്കുന്നത്.
യെസ്, യാ.
ഇപ്പൊ നിങ്ങളൊരു ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു, 26 പാർട്ടിക്കാരും കൂടിയിട്ട് മോദിജിക്ക് എഗൻസ്റ്റ് ആയിട്ട് നിന്നിട്ട് നിങ്ങൾ ഭരണം പിടിച്ചു കഴിഞ്ഞെങ്കിൽ 6 മാസത്തിൽ കൂടുതൽ പോവില്ല അത്. കാരണം ഈ 26 എണ്ണവും അധികാരമോഹികളായിട്ടുള്ള ഗ്രീഡി പേഴ്സൺസ് ആണ്. ഇവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ ഉണ്ട്.
രവിയേട്ടൻ പ്രൊഡിക്റ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്യാവോ? 6 മാസത്തിൽ കൂടുതൽ ഇപ്പൊ ഈ ഭരണം പോവില്ല.
യെസ്, ഇതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഇന്ത്യ മുന്നണിയായിരുന്നു ഭരിച്ചിരുന്നെങ്കിൽ എന്തുകൊണ്ട് ചന്ദ്രബാബു നായിഡു
ആ, yes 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 yes. അല്ല, അത് ഒരുത്തൻ തെക്കോട്ട് പോകും, മറ്റോ മറക്കോട്ടാവുമെന്ന് ഒരു എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ?
അതാണ് പറഞ്ഞത്. സി,
അപ്പൊ മമതാ ബാനർജി രാഹുൽ ഗാന്ധിയെ സപ്പോർട്ട് ചെയ്യുമോ?
ഒരിക്കലുമില്ല.
പിന്നെ
രാജനെക്കാട്ടിലും മേജർ രവിയെക്കാട്ടിലും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ആരാണെന്നറിയോ?
നരേന്ദ്രമോദിയാ
അല്ല, ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും.
കൊടുക്ക് നടക്കേണ്ടി വരും.
Actually we should salute Chandrababu Naidu and Nitish. Why? Because ആ ഗതികേട് കൊണ്ട് വന്നു.
അല്ല, ഗതികേട് കൊണ്ടാ,
ഇല്ല,
രണ്ടിനെ ഓരോ മനുഷ്യൻ നമ്പത്തില്ല. ഇപ്പം അടങ്ങി ഇങ്ങോട്ട് നിൽക്കാം.
അവരുടെ ആ മൈൻഡ്സ് പണ്ടേ കണ്ടു
ഇവര് സ്പീക്കർ സ്ഥാനം വരെ ചോദിച്ചത് ആൾസോ ക്യാ ഹേ ബഹുത് സാൽ കാ ബാദ്
പവറിൽ വന്നിരിക്കുകയാണ് ഇപ്പൊ ആയിട്ടുണ്ട്.
പവർ മേ ആയായേ.
സോ
അണ്ണാമല വലിയ സംഭവമാണ്. നമ്മൾ പിന്നെ ഇവിടെയുള്ള BJPക്കാർ നിങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും BJPക്കാർ മുഴുവൻ പിന്നെ സുരേന്ദ്രനുമായിട്ട് നിങ്ങൾ നല്ല ബന്ധത്തിലാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഏറെ മണ്ഡലം കമ്മിറ്റികളും ബാക്കിയുള്ളവരൊക്കെ രവിയേട്ടനെയാണ് സ്ഥാനാർത്ഥിയാക്കണമെന്ന് പറഞ്ഞത്. അവിടെ അത് കഴിഞ്ഞിട്ട് KS Radhakrishnan, AN Radhakrishnan എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആയിരുന്നു സുജയ പാർവതി നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു എന്നാണ് BJP state ലീഡർഷിപ്പിലുള്ള ചില ആൾക്കാരോട് പറഞ്ഞത്. സത്യമാണോ?
ഞാനൊന്ന് മനസ്സിലാക്കണം, ഞാൻ സത്യം അത് തന്നെ.
സത്യമാണോ ഇല്ലയെന്നാ ചോദിച്ചത്, മനസ്സിലാക്കുന്ന പിന്നെ.
കാരണം ഞാൻ എന്ന വ്യക്തി BJPയിൽ വന്നോ അല്ലെങ്കിൽ പാർട്ടിയുടെ മെമ്പർഷിപ്പ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എടുക്കുന്ന ഒരു മെമ്പർഷിപ്പ് BJPയുടെയാണ്.
അതെ അതെ.
അത് തന്നെയായിരുന്നു, എൻ്റെ പേരൊക്കെ തന്നെയായിരുന്നു.
ആരെങ്കിലും സംസാരിച്ചിരുന്നോ? പിന്നെ ഞാൻ
ഇഷ്ടംപോലെ അത് പലരും സംസാരിച്ചു, പാർട്ടി നേതൃത്വം സംസാരിച്ചു എൻ്റെ അടുത്ത് പറഞ്ഞു നോ,
സുരേന്ദ്രനോ പ്രകാശ് ആരെങ്കിലും സംസാരിച്ചിരുന്നോ?
സുരേന്ദ്രജി സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നിൽക്കണം എന്നുള്ളത് എൻ്റെ അടുത്ത് പറഞ്ഞു.
നിൽക്കണമെന്ന് പറഞ്ഞായിരുന്നു അല്ലേ? നിൽക്കണമെന്ന് പറഞ്ഞായിരുന്നു.
പാർട്ടി പറഞ്ഞാൽ നോ എന്ന് പറയരുത്. ഞാൻ പറഞ്ഞു ഓക്കെ. പക്ഷേ
എറണാകുളത്തെ മണ്ഡലത്തിൽ എന്തായാലും വിൻ ചെയ്യാൻ പറ്റുന്ന മണ്ഡലമല്ല, ഉറപ്പാ.
സി ബി പോയി ഒരു ദിവസം ഞാൻ വർക്ക് ചെയ്തു മുരളീധരൻ്റെ അവിടെ പോയിട്ട്.
പോയി
അത് തൃശ്ശൂർ പിന്നെ പെർമനൻ്റ് അവിടെ തന്നെയായിരുന്നു 6-7 ദിവസം.
തൃശ്ശൂർ പോയി. അത് പിന്നെ നിങ്ങളെ ക്ലോസ് ആണല്ലോ.
അതെൻ്റെ സുഹൃത്താണ്. പാലക്കാട്
ഇതെല്ലാം കഴിഞ്ഞിട്ട് ഡോക്ടറെ കണ്ടോ? പണിയെടുത്തിട്ടും വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല.
അതൊന്നുമില്ല. അത്
അണ്ണാമല വലിയ സംഭവമാണെന്നുള്ളത് നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ വിശ്വസിച്ചിരുന്നു ഞാൻ വിശ്വസിക്കുന്നത്.
യെസ്.
39 സീറ്റും കൊണ്ടുപോയി. എന്താ പറയാനുള്ളത്?
അണ്ണാമലയ്ക്ക് പറ്റിയത് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മദ്രാസ് തമിഴ്നാട്ടിനകത്തുള്ള രാഷ്ട്രീയം ഞാൻ കണ്ടിട്ടുള്ളതാണ്.
BJPക്ക് ഫണ്ട് കുറവൊന്നുമില്ല, ഇഷ്ടം പോലെ കോടികൾ അവിടെ ഒഴുക്കിയിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട.
ഉണ്ട്.
കേരളത്തിൽ ഒഴുക്കിയിട്ടുണ്ട് ഫണ്ട്, കുഴപ്പമൊന്നുമില്ല. സ്റ്റാലിൻ ഭരിക്കുന്നതുകൊണ്ട് സ്റ്റാലിന് കോടികൾ ഒഴുക്കാൻ പറ്റും എന്ന് പറയുന്ന പോലെ തന്നെ BJPക്കും പറ്റും.
ഞാൻ അല്ല, let me tell like Stalin, നിങ്ങൾ പാക്കറ്റ് കൊടുത്തിട്ട് നാണമില്ലാതെ ഒരു കള്ളും കുപ്പിയും 5000 റുപ്യയും വെച്ചിട്ട് കൊടുക്കുന്ന Started by Jayalalithaa.
പിന്നെ അപ്പം നിങ്ങൾ അത് പറയല്ലേ, സാമ്പത്തികം പറയല്ലേ. It started by in Kerala also.
അല്ല, അങ്ങനെ പൊതുവായിട്ട് കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല.
കേരളത്തിൽ പിന്നെ പിണറായി വിജയൻ എങ്ങനെയാണ് 2021 അധികാരത്തിലേറിയത്?
അത് നിങ്ങൾ ഒരു കിറ്റോ എന്തെങ്കിലും കൊടുത്താണ് അതെവിടെ നക്കാപ്പിച്ചാണ്.
ഇത് തന്നെ കിറ്റ് മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞു കൊടുക്കുക. പിന്നെ അവിടെ ജയലളിത അമ്മ ഹോട്ടല് പിന്നെ കോപ്പ് അങ്ങനെയുള്ള സാധനങ്ങളാണ് കൊണ്ടുവന്നത്.
സി, അവിടെയാണ് സ്റ്റാലിൻ ഫോളോ ചെയ്ത് പണിക്ക് നിൽക്കുന്നവള് വോട്ടിന് അവൾക്ക് പോയേ പറ്റൂ.
അത് സ്റ്റാലിൻ ഫോളോ ചെയ്തു.
കാരണം തമിഴ്നാട്ടിൽ മദ്രാസ് ഇല്ലമ്മ എനിക്ക് പോകണം, 5000 രൂപ കിടക്കും
തമിഴ്നാട്ടിൽ ശരിയാണോ? ആർക്ക് വോട്ട് ചെയ്യാനാ പോയെന്ന് ചോദിച്ചോ?
വോട്ട് ചെയ്യാൻ. അല്ല, അവർ പറഞ്ഞത് യെസ്, അത് DMKക്ക് വോട്ട് പண்றதுக்கு எனக்கு கிடைக்கும்.
ആർക്ക് വോട്ട് ചെയ്യാനെന്ന് ചോദിച്ചോ രവിയേട്ടൻ?
എന്ത്
വീട്ടിൽ നിൽക്കുന്ന വേലക്കാരെ പോലും സ്വാധീനിക്കാൻ രവിയേട്ടന് കഴിയത്തില്ല എന്നുള്ളതല്ലേ പറഞ്ഞേ? നിനക്ക് തെറ്റി രാജ, സുരേഷ് ജയിക്കുന്നു 100% പറഞ്ഞു. എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് നിയമം ജയിക്കുന്നത്?
Because ഞാൻ എപ്പോഴും കാണുന്ന ഗ്രൗണ്ട് റിയാലിറ്റീസാണ്, അല്ലാതെ നിങ്ങൾ ഈ മീഡിയയിൽ കൊടുക്കുന്ന ഹൈപ്പൊന്നുമല്ല. ഞാൻ ജനങ്ങളുമായിട്ട്, ഞാൻ ഒരു വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഞാൻ ഒരിക്കലും 5 സ്റ്റാർ ഹോട്ടലിൽ കയറി ചായ കുടിക്കില്ല. ഞാൻ തട്ടുകടയിൽ കയറും, അവിടെ കയറിയിട്ട് അയാളെ സംസാരിക്കും.
നാട്ടുമ്പുറത്ത്
അപ്പം അവരുടെ പൾസ് അറിയാം, എല്ലാവരും കാണും.
അവിടെ ഓട്ടോക്കാർ കാണും, മറ്റൊരു കാണും, മറിച്ചൊരു കാണും ഒക്കെ.
അവർ ലോട്ടറി ടിക്കറ്റുകാർ കാണും. ഇവരുടെ സംസാരം നമ്മളൊന്നും ചോദിക്കണ്ട, അല്ലാതെ തന്നെ അവർക്കറിയാം ഞാനൊരു BJPക്കാരനാണെന്നുള്ളതിന് പോലെ. അതുകൊണ്ട് അതാരും ജാതി മതഭേദമന്യേ എന്നെ സ്നേഹിച്ചിട്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും.
അതെ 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 അതെ.
അപ്പം എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കും
സത്യത്തിൽ ഈ ടെററിസം അത് മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്. ബോംബ് പൊട്ടിക്കുക, മനുഷ്യനെ കൊല്ലുക, അല്ലെങ്കിൽ മനുഷ്യനെ വെട്ടിക്കൊല്ലുക, അത്തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്യുന്നതൊക്കെ തീവ്രവാദമാണ് എന്നാണല്ലോ നമ്മളെല്ലാവരും വിചാരിക്കുന്നത്. അതിപ്പോൾ മുസ്ലിം ചെയ്താലും ഹിന്ദു ചെയ്താലും ക്രിസ്ത്യൻ ചെയ്താലും എല്ലാം നമ്മൾ ആ രീതിയിലാണ് കാണുന്നത്. പക്ഷേ ഇവിടെ പല പ്രാവശ്യം ഇപ്പൊ മണിപ്പൂർ കലാപമുണ്ടായ സമയത്ത് ആ മണിപ്പൂരിലെ പാവം പിടിച്ച ജനതയെ ഇഞ്ചിഞ്ചായിട്ട് കൊന്നിട്ട് അത് ഏതൊരു തീവ്രവാദത്തിൽ പെടും? അതോ അത് തീവ്രവാദത്തിൽ പെടത്തില്ലേ? അപ്പം ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ഏതെങ്കിലും മുസ്ലിം നാമധാരികളായിട്ടുള്ള ആരെങ്കിലും ഇത്തരത്തിലുള്ള ക്രിമിനൽ സംഭവങ്ങൾ അല്ലെങ്കിൽ ക്രിമിനൽ പരിപാടികൾ ചെയ്താൽ അത് ആ സമുദായം മൊത്തം തീവ്രവാദികളാണ് എന്ന് പറയുന്ന ഇവനെ പോലുള്ളവനാണ് ഈ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ തീവ്രവാദി എന്ന് പറയാൻ യാതൊരു മടിയുമില്ല. കാരണം ഇവനൊക്കെയാണ് തീവ്രവാദം കാണിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ രാജ്യത്ത്. നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കുന്നത് ഇവരെ പോലുള്ള ചില ദുഷ്ടശക്തികളാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്താണെങ്കിലും ഈ രണ്ട് മരയോന്തുകളുടെയും ഈ ഒരു ഇന്റർവ്യൂ നിങ്ങളുടെ അഭിപ്രായം എന്താണോ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.